ഹായ്, നമസ്കാരം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പിന്റെ റെസിപ്പിയാണ്. ഈ soup സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ soup നല്ല എല്ലാ സൂപ്പും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ സൂപ്പിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ സൂപ്പിൽ ഇഷ്ടം പോലെ ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് soup കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ അതിൽ നിന്ന് കിട്ടും. നമ്മുടെ വയറും നിറയും, ഉണ്ടാക്കാൻ പണിയും കുറവാണ്. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ പനിക്കൂർക്ക വെച്ചിട്ടുള്ള സൂപ്പാണ്. ഇത് നമ്മളെ ചുമ, ജലദോഷം, അതുപോലെ കഫക്കെട്ടും അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആശ്വാസം കിട്ടും. അതുപോലെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അത് നല്ല ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, വരൂ.
അല്പം പനിക്കൂർക്ക ഇല തണ്ടോട് കൂടി എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അടിച്ച് ജ്യൂസാക്കി എടുക്കണം. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും ചെറിയുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റണം. ഇനി അല്പം ക്യാരറ്റും തക്കാളിയും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പനിക്കൂർക്ക ജ്യൂസ് ചേർക്കണം. അല്പം കൂടി വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഇനി നമ്മളിതിലേക്ക് കോൺഫ്ലോർ സിറപ്പ് കൂടി ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പനിക്കൂർക്ക soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പനിക്കൂർക്ക ഇലയും കുറച്ച് ഉള്ളിത്തണ്ടും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതുകൂടി ചേർക്കുമ്പോൾ സൂപ്പിന് നല്ലൊരു മണവും നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അല്പം കാഷ്യൂനട്ട് പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പനിക്കൂർക്ക soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ് കേട്ടോ. അതുപോലെ നമുക്കിത് ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. പനിക്കൂർക്ക കിട്ടുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. നമുക്ക് പനി, അതുപോലത്തെ പനി കൊണ്ടുള്ള ചുമയോ തൊണ്ടവേദന പ്രോബ്ലംസ് ഒക്കെ ഉള്ള സമയത്ത് ഇതുപോലെ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഭയങ്കര റിലീഫായിരിക്കും, നല്ല ഉന്മേഷവും കിട്ടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം, നമ്മൾ മറുപടി തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയി നമ്മൾ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.